എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം നെഞ്ചളവൊക്കെ ഉണ്ട്. മാത്രമല്ല നല്ല ഇണക്കമുള്ളൊരു പോത്തും കൂടിയാണ് എന്നാണ് പറയുന്നത്. ഓടാൻ പറഞ്ഞാൽ ഓടും, കുത്താൻ പറഞ്ഞാൽ കുത്തും മറ്റുള്ളവരെ. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ളൊരു പോത്താണെന്ന് പറയുന്നത്. വളർത്തുകാർക്ക് അതുകൊണ്ട് തന്നെ നല്ല അനുയോജ്യമായ ഒരു പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി കാളക്കുട്ടിയാണ്. നാല് മാസം കൺഫേം ചെനയാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അൻപതിനായിരം രൂപ. സ്ഥലം പരപ്പനങ്ങാടി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് ഗൾഫ് നമ്പറാണ്, ഇതിൽ വിളിച്ചാൽ കിട്ടില്ല. നമ്പർ സേവ് ചെയ്ത് വാട്സപ്പിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ രണ്ട് മലബാറി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം, ഒരു മുട്ടനും ഒരു പെടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരം രൂപ. സ്ഥലം ഒറ്റപ്പാലം. ലേബർ ഡോഗ് വിൽപ്പനക്ക്. എട്ടര മാസം പ്രായം, ഫീമെയിലാണ്, വാക്സിനേഷൻ എല്ലാം എടുത്തതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. പാരൻറ്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. ഏകദേശം ഇരുപത് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം കൽപ്പകഞ്ചേരി. രണ്ട് പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്ക്. രണ്ട് മാസം പ്രായം, ട്രെയിനിങ് കിട്ടിയതാണ്. രണ്ടും ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് മൂവായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. നാൽപ്പത്തിനാല് kilo body weight, live body weight വരുന്നുണ്ട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ഡാർപാർക്കർ കാളക്കുട്ടി വിൽപ്പനക്ക്. വളർത്തുകാർക്ക് അനുയോജ്യം. നല്ല ഇണക്കമുള്ള ഒരു കാളക്കുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുണ്ട്. രണ്ടര മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കായംകുളം. ഒരു മുട്ടൻ വിൽപ്പനക്ക്. ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. എട്ടര മാസം പ്രായം. ഏകദേശം ഇരു മുപ്പത് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം കോതമംഗലം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ.
നല്ലൊരു കടിഞ്ഞ ആടുംകുട്ടി. ഇതാ ഇതാ കണ്ടോളി, ഒരു പതിനൊന്ന് മാസം പ്രായമായ നല്ല കടിഞ്ഞുള്ളൊരു കുട്ടി, ഒരു പെണ്ണാട്. എന്താ എന്താ വലിപ്പമുള്ള ദിവസം വലിയൊരു പെണ്ണാട് കുട്ടി. എന്താ സൂപ്പർ ആടുംകുട്ടി. ക്രോസ് ചെയ്യിപ്പിച്ചില്ല കേട്ടോ, ക്രോസ് ചെയ്യിപ്പിക്കാൻ ആയിട്ടുള്ളൂ, പതിനൊന്ന് മാസമായിട്ടുള്ളൂ. പിന്നെതാ ഒരു പാലാട്, വലിയൊരു പാലാട്. എല്ലാ തീറ്റയും കൂടിയൊക്കെ ഉള്ള ദിവസം വലിയൊരു പാലാട്. കുട്ടികളെ മാറ്റിയിട്ടാണെങ്കിൽ ഒരു ലിറ്ററിലേറെ പാലിറക്കാം. കുട്ടികളെ മാറ്റിയിട്ട് കുട്ടി കുട്ടികളെ കുടിച്ചുകൊണ്ടാണെങ്കിലും നമുക്കൊരു രണ്ട് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് പാലൊക്കെ നമുക്ക് നാലും കറക്കാം. ഉണ്ടാ അതിൻ്റെ ഒരു മുട്ടൻകുട്ടി, അത് സൂപ്പർ മുട്ടൻകുട്ടി. പിന്നെതാ ഒരു പടക്കുട്ടി, ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടിയുണ്ട്. നല്ലൊരു പാലാടുണ്ട്.
ഒരു കടിഞ്ഞ ആടുംകുട്ടി.
വളർത്താൻ അനുയോജ്യമായ ഈ നാല് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി മുപ്പത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. കൊളംബിയൻ ബ്രഹ്മ ലൈറ്റ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായം. മെയില് ഫീമെയില് എല്ലാം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.